ശ്രീകൃഷ്ണപുരം മൃഗാശുപത്രിയിലെ വനിതാ ഡോക്ടറെ ഭീഷണിപ്പെടുത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്ന പരാതിയിൽ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. രാത്രികാല സേവനത്തിന് നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപ ഈടാക്കിയതിനെ ചൊല്ലിയാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രതിഷേധ സംഭവങ്ങൾ അരങ്ങേറിയത്. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴി, വലമ്പലിമംഗലം ചോലക്കുണ്ട് മണികണ്ഠൻ, മണികണ്ഠന്റെ സഹോദരി ചോലക്കുണ്ട് രാജേശ്വരി എന്നിവർക്കെതിരെയാണ് കേസ്. വനിതാ doctor D H O, Sreekrishnapuram police, panchayat എന്നിവിടങ്ങളിൽ പരാതി നൽകിയിരുന്നു. ശ്രീകൃഷ്ണപുരം പഞ്ചായത്തും പോലീസിൽ പരാതി നൽകി. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. നായക്കുട്ടിക്ക് ചികിത്സ തേടി ചോലക്കുണ്ട് മണികണ്ഠൻ ആശുപത്രിയിലെത്തിയിരുന്നു. രാത്രികാല സേവനത്തിന് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ ആവശ്യപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ആശുപത്രിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.